സംസ്ഥാനത്തെ സ്വർണ്ണവില വീണ്ടും കൂടി 280 രൂപയാണ് കൂടിയത്. ഇപ്പോൾ പവന്റെ വില 1,01,880 രൂപയാണ്. അതായത് 280 രൂപ കൂടി. കഴിഞ്ഞ ദിവസമാണത് ലക്ഷത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ അത് വീണ്ടും കൂടുകയാണ്. ഇനി എപ്പോഴാണൊന്ന് കുറയുക എന്നുള്ളത് അറിയില്ല. കുറയാൻ സാധ്യതയുണ്ട്, പക്ഷേ കുറച്ച് നാൾ സമയമെടുക്കുമായിരിക്കും. മുൻപ് പലതരത്തിലും ഒരു ലക്ഷത്തിനോട് അടുത്ത് നിന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതായത് 90,000 നിന്ന സമയത്ത് പെട്ടെന്നൊന്ന് കുറയുന്ന ഘട്ടമൊക്കെ ഉണ്ടായി. അപ്പോൾ പിന്നെയും കുറയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പ്രതീക്ഷിച്ചിരുന്നു ആ ലക്ഷത്തിലേക്ക് എത്തുമെന്നുള്ളത്. ഇപ്പോൾ അത് ലക്ഷം എത്തിയിരിക്കുന്നു. 280 രൂപയെ വർദ്ധിച്ച ലക്ഷം ഇന്നലെ തന്നെ എത്തിയിരുന്നു. ഇന്നിപ്പോൾ ആ ലക്ഷത്തിലൊരു 280 രൂപയും കൂടെ കൂടിയിരിക്കുന്നു. അങ്ങനെ 1,01,880 രൂപയായിരിക്കുന്നു ഒരു പവന്. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില എന്നുള്ളത് 12,735 രൂപയാണ്. ഇന്നലെയാണ് ആ സ്വർണ്ണവില ലക്ഷം കടന്നത്. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ വർധന തുടരുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. രൂപയുടെ മൂല്യം ഇടിയുന്നതൊക്കെ ആഗോളതലത്തിൽ ഈ സ്വർണ്ണവിലയെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ രൂപയുടെ മൂല്യം ഇടിയുന്നതാണ് പ്രശ്നം എന്നുള്ളതും പൂർണ്ണമായി പറയാൻ പറ്റില്ല. പല സാഹചര്യങ്ങളുണ്ട്. ഈ സ്വർണ്ണവിലയെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായൊരു നിർവചനം ഒരു സമയത്തും കൊടുക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ചില സമയം രൂപയുടെ മൂല്യം ഇടിയാത്ത ഘട്ടത്തിലുമൊക്കെ തന്നെ ചില സമയങ്ങളിൽ ഈ പൊന്നിൻ്റെ വില കൂടുന്ന സാഹചര്യമൊക്കെയുണ്ട്. അതായത് അത്രത്തോളം പൊന്നിൻ്റെ വില തീ പൊള്ളുന്ന വിലയൊക്കെ ചില സമയം ഇപ്പോൾ തീ പൊള്ളുന്ന വിലയാണ് 1,01,880 രൂപ എന്ന് പറയുമ്പോൾ ഒരു ഇടത്തരം കുടുംബങ്ങൾക്കൊക്കെ അത് വലിയൊരു വില തന്നെയാണ്. ഒരു കല്യാണത്തിലേക്കൊക്കെ എത്തുമ്പോൾ അല്ലെങ്കിൽ കല്യാണം അടുത്തിരിക്കുന്ന ഒരുപാട് യുവാക്കളെ സംബന്ധിച്ച് അല്ലെങ്കിൽ യുവതികളെ സംബന്ധിച്ചൊക്കെ ഇത് വലിയൊരു അടിയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഈ സ്വർണത്തിൻ്റെ വില ഇങ്ങനെ കുതിച്ചു കയറിയാൽ ഇനി എങ്ങനെ ഒരു കല്യാണം കഴിക്കുമെന്ന് പോലും ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ സ്വർണത്തിൻ്റെ വില അങ്ങനെ ഇനിയും വരും ദിവസങ്ങളിലും ഉയരാനാണ് സാധ്യത, വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. രൂപയുടെ മൂല്യം ഇടിയുന്നുമുണ്ട്, അതും ഒരു കാരണമാണ്. രൂപയുടെ മൂല്യം ഇടിഞ്ഞില്ലെങ്കിലും ചില സമയം സ്വർണത്തിൻ്റെ വില കയറാറുണ്ട്. അപ്പോൾ സ്വർണത്തിൻ്റെ വിലയെ സംബന്ധിച്ച് നമുക്കൊരു ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ കൂടാം, കൂടാതിരിക്കും. ഈ മഴയുടെയും കാലാവസ്ഥയുടെയും ഒക്കെ കാര്യം പറഞ്ഞ പോലെയാണ്. മഴ വരാം, വരാതിരിക്കാം എന്ന് കാലാവസ്ഥാ വകുപ്പ് ചില സമയങ്ങളിൽ പറഞ്ഞു ഇപ്പോൾ വരില്ല എന്ന് പറയുമ്പോഴും ചിലപ്പോൾ അത് വരാറുണ്ട്. അതേപോലെ തന്നെയാണ് കൂടില്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരിത്തിരി ഒന്ന് കൂടും, ചിലപ്പോൾ ഒരു ഈ 280 രൂപ കൂടി ചിലപ്പോൾ നാളെ അത് ചിലപ്പോൾ ഒന്ന് കുറയുമായിരിക്കും. പക്ഷെ അത് ചെറിയൊരു കുറച്ചിലായിരിക്കും, പിന്നീട് അത് കൂടുന്നു. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ സാഹചര്യം. ഇപ്പോൾ നിലവിലെ വില നോക്കുകയാണെങ്കിൽ 280 രൂപയാണ് ഇന്നലത്തെക്കാളും വർദ്ധിച്ചത്. ഇന്നലെയാണ് ലക്ഷം കടന്നത്. ഇന്നിപ്പോൾ 280 രൂപ കൂടി വർദ്ധിച്ചത്. 1,01,880 രൂപയാണ് പവന്. ഒരു ഗ്രാം സ്വർണത്തിന് 12,735 രൂപയാണ്.